എന്നിട്ട് സ്കൂളിൽ നിന്ന് സൈക്കിളിട്ട് വരികയാണ് കുട്ടികളെ, സ്കൂൾ വിട്ട് വരികയാണ്. എടാ ശല്യം ചെയ്യല്ലേട്ടാ കുട്ടികളെ പോട്ടെ. ആ ബംഗാളി വരെ ബംഗാളി ആ ബംഗാളി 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 ടൂണല്ലേ?
എന്താ
ഇതാണ് ടൂണ.
ഓ കിറേ.
എന്താ ടൂണ.
കുറച്ച് വാങ്ങ കിറ.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ സാധനം. ഇതെന്താ ഏട്ടാ മാസം എന്നല്ല ഇതിന്റെ പേര്?
ആ, ഇതിന്റെ മാസം.
മാസം.
ശ്രാവണം കണ്ടപ്പോ എന്ത് ചെയ്യും? അതിട്ട് കുത്ത്
അത് കാണിച്ചു കൊടുത്താ അപ്പൊ വീഡിയോയില്
ശ്രാവണൊന്നും ചെയ്യൂല ഞാൻ.
ഉണ്ട്.
ഇതെന്താ അപ്പോ
നമ്മൾ ഈ നീന്ത് കാലടിക്കുന്നില്ലേ?
ആ അനങ്ങാതെ.
അപ്പോ
ഞങ്ങളിത് ആ ഫുഡ് ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ ഉച്ചക്കുണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ കിണർ കണ്ടപ്പോൾ കൊണ്ട് എങ്ങനെ കിണർ വെള്ളം കുടിച്ചോക്കെ.
ഞാൻ ഇതിക്ക് ചാടി നിങ്ങളിനെ കയറ്റി തരുമോ?
ഇത് കൊണ്ടില്ലല്ലോ, ഇത് വെള്ളം.
ഇതിക്ക് ചാടറങ്ങ.
എടാ ഉപ്പ് രുചി ഇല്ലട്ടാ, ഉപ്പ് രുചി ഇല്ലട്ടാ. അതിൽ ഉപ്പ് രുചി ഇല്ല. കടൽ ഇതാണ് കണ്ടോ, പക്ഷെ ഇതിൽ ഉപ്പ് രുചി ഒന്നുമില്ല. തന്നെ നോക്ക്, ഞാൻ നോക്കി നോക്ക്,
ഞാൻ നോക്കിയോ?
ഇല്ലല്ലോ ഇല്ലല്ലോ. ആ ഉപ്പ് രുചി ഇല്ല. ഞങ്ങളിത് ഇങ്ങനെ ഈ തെങ്ങും തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഉച്ച സമയമല്ലേ, ആ തെങ്ങേ ഉള്ളൂ, ആ വളടില്ല.
ഇവിടെ തെങ്ങേ ഉള്ളൂ. ഇവിടെ വളമിടാത്ത തെങ്ങാട്ടോ. തേങ്ങ പൊളിച്ചു കൊടുക്കാൻ
പിന്നെ അത് റോഡിൻ്റെ സൈഡിലായിട്ട് അങ്ങനത്തുള്ള കുറച്ച് ചെടികളുണ്ട്, നല്ല രസമാട്ടോ.
ഇത് അവരുണ്ടാക്കുന്ന സാധനം. ഇതിനെ പറ്റി എന്ത് ഇതിലെന്തൊരു കഥ ഉണ്ട്.
അത് റോഡാണ് കേട്ടോ ആ കാണുന്ന പച്ച, ഇതിൻ്റെ അപ്പുറത്ത് റോഡുകളാണ്.
ഇതിലെന്തൊരു കഥ ഉണ്ട്. എന്താ അതിലെന്തോ ഒരു ചെമ്പൊക്കെ വെച്ചിരിക്കുന്നു.
ഏത് ചെമ്പ്? ആ അതാണ് ആ മറ്റൊരു മീനുണ്ടല്ലോ, അത് ആ ആ അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് പുഴുങ്ങിയിട്ട്, ആ ടൂണ പുഴുങ്ങിയിട്ട് എന്ത് ചെയ്യും, ആ സാധനത്തിൽ വെക്കും.
ആ അതിനെ ചുടുന്ന ടൂണ ടൂണ ടൂണ.
ഒന്ന് പോയോക്കാം. ഇതിൽ ഉണക്കിയിട്ടാണ് എന്താ നമ്മളെ നാട്ടിലൊക്കെ അയക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഇത് കരെ കഴിച്ചിട്ട് നോക്കി കഴിച്ച് നോക്കിയിട്ടില്ല, ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ല. ടൂണ എന്നാണ് പേര്. ഇതെന്താ മീൻ സെപ്പറേറ്റ് ഇതാക്കിയതാട്ടോ. ഇതിലാണ് ഉണക്കൽ. നല്ല വെയിലത്ത് നല്ല ഉണക്കിയല്ലേ ചെമ്പ് ഇതാ. ഇത് കുറച്ച് മുമ്പ് ഉണക്കി കഴിഞ്ഞതാണ്, തകർന്ന കപ്പൽ. അപ്പോൾ ഇതാണ് ആ സംഭവം, ഉണക്കൽ ഉണക്കൽ പരിപാടി. പിന്നെ നല്ല വെയിലാട്ടോ പുറത്ത്, നല്ല വെയിലായോണ്ട് തെങ്ങിൻ്റെ ചോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവാം. അതെന്ന് വെച്ചാൽ ആടാണ് കേട്ടോ, ആട് ആട് ആടിൻ്റെ കൂട് ഉണ്ടോ, ഓലയാണ് തിന്നുന്ന ആട്, ഇങ്ങനെ വളച്ച് കെട്ടിയതാണ്. അത് അത് ആടാണ്.
ഇവിടെ തെങ്ങുമരൊക്കെ നെച്ചിങ്ങാടി കൂടുതലുണ്ട്. ഇതെങ്ങൊക്കെ ഫ്രീക്കന്.
അത് ഫ്രീക്കൻ തെങ്ങാട്ടോ.
എന്താ
ഓ, വേറെ ലെവല്.
ഇത് നോക്കാം
എന്താണ് ഇവിടെ നല്ല രസമുള്ള കാഴ്ചകളാട്ടോ. ഓക്കെ, ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക. ഓ, വേറെ ലെവൽ.
ആണോ? സർപ്പോ
നമ്മളെ നമ്മളെ ഷിപ്പ് പോയില്ലേ? ഷിപ്പ് പോയിട്ടോ, നമ്മളെ ഷിപ്പ് പോയി.
സർപ്പോ
നേരിട്ട് പോയിട്ട് വലിയ ഈ പോലത്തെ റോഡില്ല, അതിൽ നേരിട്ട് പോയാൽ കാണും ബാങ്ക്.
ആ ബാങ്കിനകത്ത് കിട്ടുമോ?
മീന് കിട്ടുമോ? വലിയ മീനൊക്കെ
മീനല്ലേ, മീൻ ചിലപ്പോൾ ജംഗ്ഷനിൽ പോകണം, ഈ ആ ബാങ്കിൻ്റെ അങ്ങോട്ട് പോകണം.
കിട്ടൂലേ? വൈകുന്നേരം ഉണ്ടാവൂലേ?
ആ വൈകുന്നേരം ചിലപ്പോൾ ഉച്ചയ്ക്ക് തന്നെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ വരും.
വൈകുന്നേരം തുടങ്ങും.
പോയോ കാണാൻ വന്ന.
കാണാൻ വേണ്ടി വന്നു.
ഓക്കെ, നമ്മൾ ലക്ഷദ്വീപിലെ കിൽത്താനിലെ ഗ്രാമത്തിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഉൾറോട്ടിലൂടെ ഇങ്ങനെ പോവാണ്. പക്ഷേ ധാറിട്ട റോഡൊന്നും കൂടുതലില്ല കേട്ടോ ഇവിടെ. ഉള്ളോട്ടിലും ഇങ്ങനെ ഷോർട്ട് കട്ടായിട്ട് ഇങ്ങനെ നടക്കണം. ആകെ രണ്ടര കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ ഈ ദ്വീപ്. ഏതാണ്? ആ,
നമുക്കിന്ന് രാത്രിക്ക് വലിയൊരു മീൻ ചുട്ടാലോ?
ഫുഡ് ആ ബ്രെഡ്
ചോറൊന്നും വേണ്ട.
മീൻ മാത്രം കഴിക്കാം.
വാങ്ങാം.
ഏഹ് ബ്രെഡ് എന്തെങ്കിലും വാങ്ങാം. മീൻ ചൂടാ, ഫുള്ള് മീൻ ചൂടാ.
ഇവിടെ എല്ലാവരോടും ഇങ്ങനെ ചോദിച്ച് അറിഞ്ഞിങ്ങനെ പോവാട്ടോ.
വേറൊരു വൈബാണിത്.
ബാങ്കിൻ്റെ വേറെ വൈബ് എന്താണ്?
ഏ
ബാങ്കല്ലേ?
Bank
okay.
അങ്ങോട്ടാ
ആ
ആ
റോട്ട് കയറിയിട്ട് അങ്ങോട്ട് വാ.
ആ
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്.
മോനിയോ, അസ്സലാമു അലൈക്കും.
സ്കൂൾട്ടാ മലയാളം അറിയില്ല.
സ്കൂൾ വിട്ടാ? മലയാളം അല്ല, ഹിന്ദിയാ.
ഇവിടെ
അപ്പം അസ്സലാമു അലൈക്കും മലയാളം.
നമ്പർ എത്രയാണ്? എൽ ഡി ആ എൽ ഡി സീറോ നയൻ കേട്ടോ.
സീറോ നയൻ
സിറ്റി എത്തിട്ടാ ഏകദേശം അല്ലേ? സിറ്റി ഏകദേശം കാണാൻ രസമുള്ള ഏരിയ. കുറച്ച് ഡാറിങ്ങൊക്കെ ഉണ്ട്. അല്ല, ഡാറിങ് അല്ലല്ലോ, കോൺക്രീറ്റ് ആണല്ലേ.
ആ റെസ്റ്റേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഉടുപ്പൊക്കെ എടുത്താലാ
ടെക്സ്റ്റൈൽസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കേട്ടോ, സ്കൂളിൽ നിന്ന് സൈക്കിളിട്ട് വരികയാണ് കുട്ടികളെ. സ്കൂൾ വിട്ട് വരികയാണ്. അവിടെ ശല്യം ചെയ്യല്ലോ കേട്ടോ കുട്ടികളോടെ.
നല്ല യൂണിഫോം ഒക്കെ ഉണ്ടല്ലോ. മറവ ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് അങ്ങനെ പറഞ്ഞാൽ
അങ്ങനെ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. ഇവിടെ നിന്ന് വെള്ളം മേടിച്ച് കുടിക്കണം കേട്ടോ. സ്കൂൾ കുട്ടികളാണ് കേട്ടോ. ഇവിടെ ഫുള്ള് സൈക്കിളായിരിക്കും അല്ലേ?
ബാങ്ക് കുറച്ചുകൂടി മുന്നോട്ട്.
ചെക്കിൽ ചെക്കിൽ പിടിച്ചോ. ആ
ഇല്ല ഇല്ല പോവാ.
ഏ
ഇവിടെ ബാങ്ക് എവിടെ പറഞ്ഞു?
ആട്ടിൻകൂട്ടാണ് കേട്ടോ. നായ്ക്കളൊന്നും ജന്തുക്കളും മറ്റുള്ള ജന്തുക്കളൊന്നും പിടിച്ചു കൊണ്ടാവാത്തതുകൊണ്ട് ആട്ടിൻകൂട് ഇതാ പുറത്താണ് കേട്ടോ. പിന്നെ അത് പള്ളിയാണ് കേട്ടോ. ഇവിടെയുള്ള പള്ളിയാണ്. ഖബർസ്ഥാനങ്ങളുണ്ട് കേട്ടോ. പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം. ഒന്നും കിട്ടിയില്ലേ? എല്ലാവരും വന്ന് നോക്കണ്ടല്ലോ. പോയിട്ട് വരാം. ഇതാട്ടോ വില്ലേജ് ഓഫീസ്. ഖബർസ്ഥാനം നോക്കിയേ, ഖബർസ്ഥാനം. അപ്പോൾ ഇതാ നമ്മളിതാ ഇവിടുത്തെ മാർക്കറ്റിലേക്ക് എത്താനായിട്ടാ. കിൽത്താനിലെ മാർക്കറ്റാണ്.
എന്ത് സംഭവം? ആ സബ് സബ് ഡിവിഷണൽ ഓഫീസറുടെ ഓഫീസ് സുൽത്താൻ ലക്ഷദ്വീപ് കേന്ദ്രഭരണ പ്രദേശം. വലിയ കടകളൊക്കെ കാണാറിയാം, നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഹോൾസെയിലായിരിക്കും. അതുപോലെ തന്നെ ഇതാ ഫുൾ ഫ്രൂട്ട്സുകളാട്ടോ. സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഫോണിൻ്റെ കവർ വാങ്ങണം. അപ്പോൾ അതാ സൈൻ മൊബൈൽ ഷോപ്പ്. സെലക്ട് ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇതാണ് കളി. ഇതാകുമ്പോ എന്താ അറിയോ? എടാ
ഓ
ഇതാ ടച്ച് വർക്ക് ചെയ്യും.
അയ്യോ.
ഇനിയിപ്പോ നമുക്കൊരു വീഡിയോ ഓൺ ആയി കഴിഞ്ഞാല് ഇതാണ്ടാ, ഇപ്പൊ ഓഫ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം? ആദ്യമായിട്ട് തന്നെ മേലെ കൂടി തന്നെ ഓഫ് ആക്കാം. കണ്ടാ?
അത് ഉച്ചക്കത്തെ ഫുഡാട്ടോ, അടിപൊളി ഫുഡ്. മീനോടെ ഒരു മീൻ വെച്ചേക്ക്. ഇവരായിട്ട് നമ്മളെ ഷിപ്പിൽ നിന്ന് ഡാൻസ് കളിച്ച പയ്യന്മാരാണ്.
നമ്മുടെ ദ്വീപ്
നിങ്ങൾ ദ്വീപ് ഏതാ?
നിങ്ങൾ മറ്റേ അഗസ്ത്യല്ലേ?
കൽപ്പേനി.
കണ്ടോ ഷമീറിന്റെ വെള്ളം കണ്ടോ?
ആളുകളൊന്നും ചെയ്യാത്ത ദ്വീപുണ്ടോ? ആളുകളൊന്നും
പറഞ്ഞത് എത്ര? ഇരുപത്
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എത്ര? പത്ത് ദ്വീപേറ്റുള്ളൂ.
മുപ്പത് മുപ്പത് ദ്വീപുണ്ട്.
മുപ്പത് ദ്വീപുണ്ട്.
മുപ്പത്താറ് ദ്വീപുണ്ട്.
ആ ഓ
പത്ത് ദ്വീപുകൾ ആൾത്താമസം.
മുപ്പത്താറ് ദ്വീപുണ്ടല്ലേ? ഇവനെ ഷൂട്ട് ചെയ്യടാ, ഇവനെ ഷൂട്ട്.
എല്ലായിടത്തും സൈക്കിൾ ഉണ്ടല്ലോ.
ബ്രോ,
എന്താ എല്ലായിടത്തും സൈക്കിൾ ഉണ്ടല്ലോ.
ബംഗാളി വരെ ബംഗാളി. ആ ബംഗാളി ബംഗാളി ബംഗാളി. അപ്പൊ ദ്വീപിലും ബംഗാളികളുണ്ട് കേട്ടോ.
പൈസ
എനിക്ക് വേണേ, എനിക്ക് വേണട്ടാ
ആൾമതി
മീന്. എത്രല്ലേ മീന്? മീന് ആ മഞ്ഞ ആണല്ലോ നമ്മളാണ്ട് കൊണ്ടുപോവാന്. ആ കിട്ടും കിട്ടും. ഇവിടെ രണ്ട് റോഡുണ്ടല്ലോ. ഇപ്പൊ ഇത് ഏതിലാ പോവാ? ബോർഡൊന്നുമില്ല. നമ്മൾ അത്ര ഇത്ര തവണ ചെൽക്കേണ്ടി വരുമോ?
ഇവിടെ അവിടെ ബോർഡുണ്ട്, നോക്കാം.
തന്നെ അത്ര ഇത്ര തവള ചീ പറയും എന്ന് വിളിക്കൂ. ഫു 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 ലെഫ്റ്റ് സൈഡാ. ചോറ് ആ
റോഡൊന്നുമില്ല, അതാണ് മെയിൻ ടൗൺ ഇവിടുത്തെ.
അതാണ് മെയിൻ ടൗൺ നമ്മൾ.
പൊന്നാരെ പൊന്നാരെ.
ചോലപ്പുറൊക്കെ അടിച്ചു കയറിയില്ല. ചോലപ്പുറം സിറ്റിയാണ്.
സിറ്റിയാണ്.
ഇരുപത്തഞ്ച് കൊല്ലായിട്ട് മുമ്പ് ഫുഡ്
നിരാല നിരാല മറ്റേ
അവിടെ മെട്രോ ചെയ്യാത്ത
അഞ്ച്
നേരാലെ മെട്രോ സിറ്റി.
Metro city.
ഏ അത് ബംഗാളി ഇതാ
ഞമ്മള് മൈനസ് ആവൂല. നമ്മൾ പൈസ ഇല്ലാതെ നിക്കണേ, എന്നാലും മൈനസ് ആവൂല.
മൈനസിൽ വന്നവരെങ്ങനെ മൈനസ്
മൈനസ് ആവല് മൈനസ് ആവൂല.
മൈനസും മൈനസും പ്ലസ് ആണ്.
ഞാനൊക്കെ ഹൈ ലെവൽ.
ആ
അല്ലാ, അത് കടലിന്റെ അടുത്തി
അടിച്ചാണ് ഹെലിപാഡ്. ആ ലൈറ്റ് ഹൗസ് ഇതാ ടർഫ് ഇവിടെ വേറെ ലെവലാട്ടാ.
ടർഫുണ്ടല്ലോ. ആ
നമ്മള് ഹെലിപാഡ് പറഞ്ഞ സ്ഥലം ഇവിടെ.
എന്ത് ഇത്രയും ഗ്രൗണ്ടുകൾ നമ്മുടെ ഇവിടെ ടർഫിന് ആവശ്യം?
പക്ഷെ ടർഫുള്ളവർ കളിച്ചോട്ടടോ, നല്ലതല്ലേ.
പഞ്ചായത്തിനാവും മിക്കവാറും. പഞ്ചായത്തിന് അല്ല,
ഫുട്ബോൾ താരങ്ങൾ എത്ര ഉണ്ട് ഇവിടുന്ന് വരുന്നത്?
അതത് കല്ല്.
അതുകൊണ്ട് അവിടെ ഫുൾ കല്ലേറ്റ് റൗണ്ട് ഇട്ടിരിക്കുന്നു.
ഇത് ഇത് നോക്ക്, ഇത് കണ്ടില്ലേ ജി?
ഓ ഇത് നോക്ക്, വേറെ ലെവല്.
തന്നെ അങ്ങോട്ട് വെയിലാട്ടോ.
ഇത് ശരിക്കും നമ്മളെ കടലിൽ നിന്നുള്ള കല്ലാട്ടാ. നോക്കി, കടലിൽ നിന്നുള്ള കല്ലാണ്.
കണ്ണട തരണേ. കണ്ണട കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട ഇവിടെ.
വൈകുന്നേരം തിന്നാൻ നേരത്ത് വിളിച്ചാൽ ഞാൻ വരാം.
ഏതാ? അതാണ് ഹെലിപാഡ്. ഓ, ഇത് എൻ്റെ വീട് എവിടെ? ഓ, ഇവിടെ എന്ത് സുഖം, ഇവിടെ ഇരുന്നോട്ടെ. നല്ല സുഖം, കിടന്ന് ഉറങ്ങല്ലേ. എൻ്റെ പേരെന്താ? ഷെയ്ദ് ഹഷ്കർ. എൻ്റെ വീടാണിത്.
പറഞ്ഞു പറഞ്ഞു ഇത് മെസ്സി ഫാനാണല്ലേ?
അവിടെ എത്രയിലാ പഠിക്കണേ?
മെസ്സി കേരളത്തിൽ വരുന്നുണ്ട്.
അഞ്ചിലാ. മെസ്സി കേരളത്തിൽ കയറുന്നുണ്ട്. ഞാൻ വാട്ടാ കേരളത്തിക്കോ
സാഹിബ് സാഹിബ് ഹംദി ആലിമു കുല്ലി വശൈഇൻ. അവിടെ ഇവിടെ മൗലൂദായിട്ടുണ്ടോ?
ഇരിക്ക്.
എല്ലാവരും വട്ടത്തിരിക്കണം മക്കളെ. ഞാൻ മോനെ വിളിച്ചോളി താത്താ. കോഴിക്കറി ഇടല്ല,
പോയിണ്ട് അരക്കണ്ടല്ലോ,
വേറെ വേറെ സാധനം ഉണ്ട്
ഇതാ ഇരിക്കണ്ടല്ലോ.
ഏത് എടാ ഇരിക്കടാ, ടൈൽസ് ഒന്നും വേണ്ടാ അത്രക്ക്.
അവിടെ. കമ്പ്യാട്ട് കുട്ടികളെ കണ്ടു.
വെള്ളം ചോദിച്ചു നമ്മളെ മെസ്സിക്കാരൻ,
ഇങ്ങോട്ട് വാ.
നമ്മളെ നമ്മുടെ മെസ്സിയുടെ ആരാധകനും മെസ്സിയുടെ സ്വന്തക്കാരനുമായ നമ്പർ ടെൻ മെസ്സി, അഡിഡാസ് കമ്പനിയുടെ ബഹുമാന്യനായ അജാരാടാ ക്യാപ്റ്റൻ ധോണിന്റെ ആരാജി?
മെസ്സി ഫാൻസ് ആട്ടോ, മെസ്സി ഫാൻസ്, അർജന്റീന ഫാൻസ്.
എൻ്റെ അടുത്ത് ബോളുണ്ടല്ലോ. മെസ്സിയാ എന്തിനൊന്ന് പറയും. നെയ്മറിനെ കണ്ടിട്ട് എത്ര ദിവസമായി?
രണ്ടാള് പിടിച്ച
ഇതൊക്കെ റൊണാൾഡോ വിളിച്ചീനാ? റൊണാൾഡോ വിളിച്ചീനാ? റൊണാൾഡോ കണ്ടീ?
ഞങ്ങളിങ്ങനെ നടന്നു പോയപ്പോ എവിടെ ബാറ്റ് ഉണ്ടാ? ക്രിക്കറ്റ് കളിച്ചാലോ?
ലക്ഷദ്വീപ് യാത്ര
ഷക്കീറ എന്നെ കൂട്ടാ
നെജ്ജ് വെച്ചല്ലോ.
ഇതെന്താണ് സാധനം?
ടൂണ ടൂണ ഇത് കഴിക്കൂല അങ്ങനെ പച്ചക്ക്?
ടൂണ അല്ലേ? പച്ച കഴിക്കോ?
ഇത് കിട്ടണില്ല.
പച്ചക്ക് കഴിച്ചൂടെ?
എങ്ങനെ കഴിച്ചൂടാ? എങ്ങനെ കഴിച്ചൂടാ?
ഇരുന്നൂറ്റമ്പത് രൂപ
ഇരുന്നൂറ്റമ്പത്
ഇരുന്നൂറ് കിലോക്ക്.
ആ കിലോ കേജിന്.
കിലോക്കാ?
ഇത് തൂനല്ലേ?
ആ ടൂണ.
നിങ്ങൾ ഉണ്ടാക്കിയതാ?
ആ നിങ്ങൾ ഇതായിട്ട് ഇതിന് മൂടി വിട്ടായി.
ആ ഇതല്ലേ, ഇതാണ് കേട്ടോ ടൂണ, ഉണക്കിയ മീനല്ലേ?
ആ ഉണക്കാൻ ഉണക്കി ഉണങ്ങിപ്പോയി.
ഇതെങ്ങനെ ചൂടാ ഉണക്കിയല്ലേ? ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ.
അപ്പൊ വാങ്ങാം.
ഉണക്കില്ല, ടേസ്റ്റ് ഉണ്ടോ?
ചെള്ളി ചമ്മന്തി കറക്കാൻ
മാങ്ങ കൂട്ടി ചമ്മന്തി എടുക്കാം.
സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? മൂന്നാലാൾ ഉണക്കിയതല്ലടാ.
ഇവിടെ എത്ര ടൂർണമെന്റ് കളിച്ചു? ഇജ്ജ് എവിടെ ഇരുന്ന്? നമ്മളൊക്കെ ഫുട് ക്രിക്കറ്റ് കളിച്ചാൽ കണ്ടില്ലേ? ഇജ്ജ് എവിടെ ഇരുന്ന്?
നമ്മൾ കളിക്കാം, നമ്മൾ ബോള്.
അവിടെ ഒരാൾ ബോൾ ചെയ്ത് കൊടുത്താ ഈ കുട്ടിക്ക്, ഈ കുട്ടിക്ക് ഒരു ബോൾ ചെയ്ത് കൊടുക്കണേ.
ഇത് പൊരിക്കാൻ പറ്റില്ല.
പറ്റില്ലല്ലേ?
എന്തിനൊക്കെ പറ്റത്?
ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റൂലേ?
ആ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാം. എടുക്കണം, എടുത്തിട്ട് പൊരിച്ചിട്ട് പലതും ഉണ്ട്.
എന്റെ പീസ് ഇടാ.
പ്രശ്നം കാട്ടിയാ കഴിഞ്ഞ
അവരെ
എല്ലാ പീസും
ഉറപ്പായിങ്ങനെ.
ഓ, ഇത് മുള്ളൊക്കെ ഒഴിവാക്കിട്ടാ.
ആ മുള്ളൊക്കെ
ഇതണ്ട, അതിന്റെ ഇറച്ചി ഭാഗം മാത്രം ഉണ്ടാ.
ആ ശശ മാത്രമാണ്.
അപ്പൊ എന്താ
ടൂണല്ലേ? ഓ
ഇതാണ് ടൂണ.
വേണ്ട,
കിറേ
കുറച്ച് വാങ്ങ സെക്യൂറ.
ടൂണ. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ സാധനം. ഇതെന്താ ഏട്ടാ മാസ് എന്നല്ല ഇതിന്റെ പേര്?
ആ അതിൻ്റെ മാസം
മാസ്.
മാസ്
ഇത് സൂതമീന് ഫുള്ള് ചൂര,
ചൂര ചൂര
ചൂര. ആ
ടൂണ എന്നും പറയും ആ മീന്.
ആ ചൂര
ടൂണ.
ടൂണ ഇംഗ്ലീഷിൽ പറയാം.
ആ മീന് ഇതെന്തൊക്കെ ഉപയോഗം, എന്തൊക്കെ ഇതിന്റെ? നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം.
ഇതിങ്ങനെ ആ ചമ്മന്തി ഉണ്ടാക്കാം, മുളകിട്ട് പൊട്ടിക്കാം, പിന്നെ മറ്റാണ് കൊക്കനട്ട് പീരയിട്ടിട്ട് ഇതിനെ ഇടിച്ച് ഉപയോഗിക്കാം.
ഈ നമ്മൾ ചെള്ളിയൊക്കെ വരും. ആ ആ ആ
ആ
അപ്പം അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ ഇവിടെ ഇവിടെ കിലോ വരുന്നത് ഇരുന്നൂറ്റി അമ്പത്. ഇതൊക്കെ എന്നാൽ നമ്മുടെ നാട്ടിലത്തെ അറുന്നൂറ് എഴുന്നൂറ് റുപ്യാണ് വില ഇതിൻ്റെ.
ആ അവിടുത്തെ കിട്ടും അങ്ങനത്തെ
ആ ഞാൻ നാളെ വൈകുന്നേരമൊക്കെ ആയിട്ട്
പോകുമ്പോൾ വരാം.
എടുത്ത് കഴിക്കാൻ എടുത്ത്
ഞാനല്ല ഇവിടെ
വേണേ ഒന്നും എടുത്തോ.
വാങ്ങിക്കോ മതി.
പോകുമ്പോൾ
അത്
ആ മതിയോ?
നമ്മൾ ഇങ്ങനെ വരാം, അങ്ങനെ വരാം.
നമ്മൾ പോകുമ്പോ വാങ്ങുന്നല്ലേ?
ആ
നല്ലേ
ഇങ്ങനെ പച്ച കഴിക്കല്ലേ?
പൈസ പോകുമ്പോൾ
ചെക്ക് ചൂര ഓ പുഴുക്കി എടുത്തിട്ട് കഴിക്കാം, അപ്പോഴും കഴിക്കാം.
പച്ചക്കല്ല, ഇങ്ങനെ ഇങ്ങനെ കഴിക്കാം, നേരിട്ട് കഴിക്കല്ലേ? കഴിക്കാം.
തൂവനന്റെ അച്ചാറുണ്ടോ അവിടെ? തൂവനോട് മീനോട് അച്ചാറുണ്ടോ?
അച്ചാറുണ്ടോ?
ഓ ഉണ്ട്, കിട്ടും. പല അവിടെ അന്വേഷിച്ചാൽ കിട്ടും.
കിട്ടൂല.
ഇതിപ്പോ എത്ര കാലം ഇങ്ങനെ ഇരിക്കും?
ഓ ഏതുണ്ടോ
കേട് വരും.
നിങ്ങൾ കഴിക്കാറുണ്ടോ ചൂര?
എത്ര കാലം ഇരിക്കും? കുറച്ച് കൊണ്ടുപോകണം. വേറെ രണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കിലോ വാങ്ങി.
എൻ്റെ പേര് പറഞ്ഞില്ല, എന്തായിരുന്നു?
ഇപ്പൊ കൊണ്ടായ റൂമിൽ വെച്ചാൽ എറുമ്പ് വരില്ല.
ഏ അലി ഹൈദർ.
ഇല്ല
ഇവൻ്റെ പേര് പേര് ഞാൻ പറഞ്ഞില്ല, എന്തോ മറന്നു.
ആ പറഞ്ഞു സയ്യിദ് അഷ്കർ.
സെയ്ദ് അഷ്കർ. എൻ്റെ പേരോ?
അങ്ങനെ.
ഫർദീൻ.
ഫർദീൻ. അയ്യോ, എല്ലാവരും അർജന്റീന ഫാനാ? ബ്രസീൽ ഫാൻ ഇല്ല ആരും?
ഞാൻ റൊണാൾഡോ ആണ്, അത് ഞാൻ ഇതിട്ടത്.
ആ
അങ്ങനെ.
ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ.
എന്റെ പേരെന്താ?
എൻ്റെ പേര് ഷറഫുദ്ദീൻ.
ആ.
അടിയിലൂടെ കേട്ടോ കറണ്ടൊക്കെ പോകുന്നത്. പാസേജ് കണ്ടോ, നമ്മളെ നാട്ടിലത്തെ പോലെ മേലോടെ ലൈനല്ല, നേരെ അടിയിലൂടെ കേട്ടോ. അത്രയും കറങ്ങി വന്നു വത്തക്കള് കുടിക്കാൻ, നല്ല തണുത്ത വത്തക്കളും.
ആകെ നടക്കണ ഇപ്പൊ തന്നെ ഉള്ളൂ വത്തക്കള്ളം. കടലിലൊക്കെ ഇപ്പോഴും കണ്ടിട്ട് ഞാനാ.
എല്ലാവർക്കും.
ഇനി ഒരു തിരിച്ചു പോക്കില്ലേ കൃഷ്ണ? ഇവിടെ തന്നെ പോകുന്നതാണോ? മനസ്സിലാവും. ഇതൊന്നും കണ്ടിട്ട് കൊന്നും മനസ്സിലാവണം. ഒരു ഉറുപ്പിയാത്തൊരു മനുഷ്യൻ, ഒരു ഉറുപ്പില്ലാത്തൊരു മനുഷ്യൻ ഇവിടെ കിട്ടും സഹായിക്കില്ല.
ഒരു രൂപമില്ലാതെ തന്ന ആളാ, ഒന്ന് സഹായിക്കണോ?
കണ്ടിട്ടില്ലല്ലോ, ഇല്ല.
കിട്ടാത്ത ഒരാളുണ്ട് കാക്കാ, ആദ്യം ഇയാളൊന്ന് മെയിൻറ്റെയിൻ.
അല്ല, നമ്മൾ പോയി.
കടിച്ച ഇത് കടിച്ചതാ കടിച്ചതാ.
ഇതൊക്കെ കടിച്ചതാണ്.
അല്ല, നമ്മൾ പൊത്തിരി കൈയിടുമ്പോഴല്ലോ പ്രശ്നമുള്ളൂ.
അത് ചെറു ചെറുപ്പത്തിൽ കടിച്ചു. ഉമ്മയോട് ചോദിച്ചാ അറിയാം. ഇത് ചെറു ഇല്ലമ്മ മലഞ്ഞി കടിച്ചാലല്ലേ?
ആ ഇവിടുത്തെ ഒരു ചെറിയ പാമ്പ് പോലെ ഉണ്ട്, അത് മലഞ്ഞീന്നാ പറയുന്നത്.
ഞങ്ങൾ ഇന്ന് രാവിലെ അതിലൊക്കെ ഇറങ്ങി, അത് പ്രശ്നമൊന്നുമില്ല.
ആ
അത് കടിച്ച പ്രശ്നമൊന്നുമില്ല,
അല്ല, ഞങ്ങൾ അയക്കിലൊക്കെ ഇറങ്ങി പോയിന്ന്. നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്താലേ പ്രശ്നമുള്ളൂ.
അതിനൊന്നും ചെയ്യൂല.
അതൊന്നും ചെയ്യൂല, ചിലതേ കടിക്കുള്ളൂ.
ഞാൻ ചെറുപ്പത്തിലേ അത് പിടിച്ചിട്ട് പോയി ബക്കറ്റിൽ കൈയിട്ട്.
ഇവനെ എന്റെ വാല് പിടിച്ചതാ.
അത് പിടിച്ച് കടിച്ചു.
ആ, അങ്ങനെ വേദന ആയിട്ടുണ്ടോ അതിന്?
ഇന്നിപ്പോ ഞങ്ങള് നീന്തിട്ട് ഏകദേശം അതിന്റെ അടുത്തിട്ടും പോയി.
ആ തിര അടിക്കണേ.
പക്ഷെ
കളർ മീനുകളൊക്കെ കാണുന്നുണ്ട്.
പക്ഷേ
അതുവരെ പോയി. പക്ഷെ കണ്ണൊന്നായിട്ട് ഏ
തെരൻ്റെ അടുത്ത് തെരൻ്റെ അടുത്ത് പോകുന്ന ഡേഞ്ചറാണ്.
പിന്നെ
ചിലപ്പോൾ ഒഴുക്ക് അങ്ങോട്ടുണ്ടാവും, ഒഴുക്ക് അങ്ങോട്ട്.
ഏ
ഞാൻ കുടുങ്ങിയത് ഒരു ദിവസം രാത്രി.
ആ
ഞാൻ ഇത് അവിടുന്ന് ഇവിടുന്ന് ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. ഇവിടെ ഇവിടെ കോല് കാണുന്നുണ്ട് രാത്രി.
ഉം.
ഇവിടെ നോക്കിയപ്പോൾ
ആ
ആ ആ.
കാണാം ഒരു എൻട്രൻസ്.
കോലിന്റെ അടുത്തിട്ട്
ആ ഒരു തെങ്ങിന്റെ പകുതി.
ആ, അത് കൂടി ഇറങ്ങിയിട്ട് കയ്യിൽ ടോർച്ച് പോയി, ഗ്ലാസ് പോയി, എല്ലാം പോയി.
ആ ആ.
പിന്നെ അത് കൂടി വന്നിട്ട് അവിടുത്തെ എൻട്രൻസ് കൂടി ഇവിടോട്ട് വന്നു.
കടയിൽ നിന്ന് കിട്ടുന്ന അതെവിടെ കാലത്തി കബഡി അൽഫി ഇതിന്റെ കയ്യിലൊക്കെ ആയെന്ന് ഇതൊക്കെ ഉണ്ടാവും.
ചവിട്ടിലെ ചവിട്ടി. ആ, അത് സൗണ്ട് ഉണ്ട്.
പോകാൻ പാടില്ല,
ചെരുപ്പിടാതെ പോകാൻ പാടില്ല.
ഡേഞ്ചറാണല്ലേ.
ഞങ്ങൾ ചെരുപ്പിടാതെ ഇതുവരെ പോയത്.
പിന്നെ അതേപോലെ തിരതാ, തിര അങ്ങോട്ട്
ഇവിടെ സൈഡിലോട്ട് തന്നെ ആദ്യം
ഏ
അടിക്കുന്നില്ല.
അതിനല്ലേ ഇവരോട് പറഞ്ഞ ആ ഇവരെ പറഞ്ഞ മനസ്സിലാവണ്ടേ?
ആ കുത്തിയുണ്ട്.
പൈത്തോ? പക്ഷെ നമ്മളോട് അവരൊന്നും പറഞ്ഞില്ലല്ലോ കുളിക്കാറിങ്ങിയപ്പോ നമ്മള് കാലില്ല.
കൊയ്ത്തു കാല്
നമ്മളതിന് കുളിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഇനി അങ്ങോട്ട് പോയതെന്ന് പറഞ്ഞു കൊടുത്തത്.
കാലില്ല. അത് ഭയങ്കര വേദന കാല് അവിടെ ഒക്കെ കുത്തിയിട്ട്.
അതായത് ഒരു കറുത്ത അതിന്റെ മുള്ളു കുത്തി, മുള്ളമ്പന്തിനെ പോലെ ആണ് മുള്ളു പോലെ കുത്തിയാലും പൊട്ടിപ്പോവും.
ഞാൻ മുള്ളുള്ളിൽ നിന്ന് പോയിക്കൊള്ളാം.
ആ ഉള്ളിൽ നിന്ന് എടുക്കണം. പിന്നെ അത് ഹോസ്പിറ്റലിൽ കൊണ്ട് കയറി എടുക്കണം.
അമ്മോ, നമ്മളറിയാതെ വെറുതെ കേറി.
ഞാനതാ പറഞ്ഞ ചെരുപ്പിട്ടാണ് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. നല്ല കല്ലുണ്ടാക്കി.
അതല്ല, അല്ല മൂപ്പര് ഒരു ദിവസം കൂടി തിര അങ്ങോട്ട് അടിച്ചാലോ.
ഞാൻ രാത്രി പോലുണ്ട് ഒറ്റക്ക്. ആ, അത് പറഞ്ഞു.
ഉം, ഡേഞ്ചറാണ്.
അപ്പൊ നമുക്ക്
അത് വലവിട്ട് പിടിക്കുന്നില്ല,
അല്ല, ഒരു മറ്റേ ബോക്സ് വെച്ചിട്ട് അതിൽ വെച്ച് ഇറക്കി
അതന്നെ വലവിട്ട് പിടിക്കുന്നില്ല.
ഉം.
വലട്ട് പിടിക്കാൻ കഴിയും. ഫുള്ള് അടിയിൽ മൊത്തമായിട്ട് ഇതുണ്ട് ഇതല്ലേ.
പക്ഷെ അത് നമുക്ക് നാട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
അത് ഫ്രീസറിൽ ഇട്ട് കൊണ്ടുപോകണം. കപ്പൽ ഫ്രീസർ ഉണ്ടല്ലോ, ഫ്രീസറിട്ട് കൊണ്ടുപോകണം.
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, ജീവനോടെ.
അങ്ങനെ കൊണ്ടുപോകാൻ പിന്നെ കടമായിട്ട് അത് ലഗൂൺ ഫിഷ് കടത്തുന്നല്ലേ,
ആ,
ഓക്സിജൻ
ഇല്ലീഗലല്ലേ അത്?
ഇല്ലീഗലാ.
പിന്നെ ഒരാ
ചെറിയ ഇവിടുത്തെ ചെറിയ മീനല്ലേ, ചെറിയ മഞ്ഞ, അത് കൊണ്ടുപോകാൻ പാടില്ല.
മീനൊക്കെ
ഏ
കളറാ.
കളറ് ഇതാ ഞാൻ കുത്തുന്നത് ഇതുകൊണ്ടാണ്.
അത് കൊണ്ടുപോകാൻ പാടില്ല.
ഇതാണ് എൻ്റെ സാധനങ്ങൾ.
ഉം.
ആ പിന്നെ മീൻ കുത്തി പിടിക്കണ. എപ്പോഴാ നിങ്ങൾ പോണെന്നിട്ട്?
ഞാൻ രാത്രി പോകും ഒറ്റക്ക്.
ഇന്നും ഉണ്ടാ?
അത് ആ ഒഴുക്ക് അങ്ങോട്ടാണ്, ഒഴുക്ക് അങ്ങോട്ടാ, കടലിലോട്ടാ.
പറഞ്ഞ സംഭവം പോയുള്ളത്
അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് നമ്മുടെ എൻട്രൻസ് എത്തൂലേ,
അറിയാത്ത സ്ഥലം വള്ളത്തിൽ ഇറങ്ങരുത് പറഞ്ഞത്.
ഉം.
പിന്നീട് നാളെ കിട്ടൂല. പിന്നെ ഒറ്റ പോക്ക് അങ്ങോട്ട്.
ഉം ഉം.
കൊച്ചിയിലെത്തോ?
കൊച്ചിയിലെത്തൂല, മറ്റേ മറ്റേ ദ്വീപ് എത്തും.
ശ്രീലങ്കയിലെ വീഗാലാൻഡ്
ഇവിടെ നിന്ന് ഈ വഴിക്ക് ചേത്തലാൻ വരെ ഉണ്ട്.
ഉം.
പക്ഷെ അതിൻ്റെ അടിയിൽ നിന്ന് എന്തെങ്കിലും വന്ന് കഴിഞ്ഞു.
മീൻ കുടിക്കൂ.
ആ ഉണ്ടാവും.
വലിയ മീനൊക്കെ ഉണ്ട്.
ആ ഇങ്ങോട്ട് എത്തൂലല്ലോ, ഇങ്ങോട്ട് കരക്കത്തൂലോ.
എത്തോ?
രാത്രി വരും.
ആ
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണല്ലോ.
രാത്രി അത്യാവശ്യം കടലിറങ്ങും, ശ്രദ്ധിക്കണം.
രാത്രി ഞാൻ കണ്ടിട്ടുണ്ട് സ്രാവിനെ.
ആ നിങ്ങൾ തോന്നിയിട്ടില്ല?
ഞാൻ ഞാൻ മുങ്ങിട്ടനു
ഓക്കെ. ഏ
ശ്രാവനെ കണ്ടപ്പോ എന്ത് ചെയ്യും? അതിട്ട് കുത്തുവേ?
അത് കാണിച്ചു കൊടുത്താ അപ്പൊ വീഡിയോയില്
സ്രാവിനൊന്നും ചെയ്യൂല ഞാൻ.
ഏ
ഇതൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
സ്രാവിനെ അടുത്തോട് പോയി കഴിഞ്ഞു പോകും.
നമ്മളൊറ്റ കയ്യില.
അതിനെന്താണ് സൗണ്ട് കേട്ടലാണ്
എങ്ങനത്തെ സൗണ്ട്?
ഇതെന്താ അർപ്പോ
നമ്മൾ ഈ നീന്ത് കാലടിക്കുന്നില്ലേ.
ആ, അനങ്ങാതെ നിന്നാ മതില്ലേ?
അർപ്പോ മീനെ കുത്തി പിടിക്കണ
കുത്തടാ കുത്ത്.
ഇത് എന്റെതല്ല, ഇത് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത് ഇതെന്റെ തന്നെ.
ഇതായിരുന്നെ
ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ഞാൻ ഉപയോഗിക്കുന്നത് ആ സിംഗിൾ.
ആ, വേറെ സെപ്പറേറ്റ് ഉണ്ട്.
ഇതവിടെ യൂസ് ചെയ്തൂടെ? പ്രശ്നമില്ലല്ലോ. അതൊക്കെ ഇവിടെ യൂസ് ചെയ്തൂടെ? ഇവിടെ നമ്മൾ നിങ്ങൾക്ക് ഉപയോഗിച്ചൂടെ?
അല്ല, ആ, അതൊന്നും കുഴപ്പമില്ല. ആ, അതാ ചെറുതല്ലേ?
ഇവിടെ ആരും മീനൊന്നും ആക്കണില്ല.
ഐറ്റം.
അതല്ല.
കൊത്തി പിടിക്കല്ലേ?
ഇത് നീരാളിയും തരുമ്പാണ് നീരാളി പിടിക്കുന്നത്.
നീരാളി പിടിക്കുമോ? അത് കഴിക്കാൻ പറ്റുമോ?
ആ, നല്ല ടേസ്റ്റാണ് സാധനം.
നീരാളി.
നമ്മളവിടൊക്കെ വേസ്റ്റാക്കി ഒഴിവാക്കും നീരാളിനെ.
അത് നീരാളിയല്ല, അത്
നിങ്ങൾ എത്ര മണിക്ക് പോകും? രാത്രി എപ്പോഴാ പോകല്?
പിന്നെ
ഞാൻ മണിക്ക് നിസ്കരിക്കുന്നതാണ്.
നീരാളിയല്ല, അത് നീരാളി
പിന്നെതാ അല്ല,
നിങ്ങൾ പറയും, വിളിക്കൊണ്ട് മീനൊക്കെ കാണാലോ നമുക്ക്.
നമ്മൾ പിടിക്കൂല.
നമ്മൾ പിടിക്കില്ല, പക്ഷെ ചില മീൻകൊട്ടയിലൊക്കെ ഉണ്ടാവും.
നിങ്ങൾ ഇറങ്ങുമ്പോ അല്ല, നിങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ടാണോ അതോ യൂസ് ചെയ്യാൻ ഉപയോഗം വേണ്ടി?
ഒന്നൊന്നുമില്ല, ഞാനധികം കൊണ്ടുവന്ന് ഇവിടെ ചുട്ട് തന്നു.
ഞങ്ങൾ തന്നെ ചൂടാനുള്ള പരിപാടി തന്നെ.
ചുട്ട് തന്നാറുണ്ട് ഞാൻ
അതിനാണ് ചോദിച്ചാൽ മീൻ കിട്ടുക.
ഇവിടെ. ഞാനൊക്കെ ഞാനിതാ ഇവിടെ
നിങ്ങൾ മോളാ
ഇതിന്റെ മൂത്തോട് കപ്പലുണ്ടായിരുന്നല്ലോ.
ആ.
കണ്ടിട്ടുണ്ടാവും, അവിടെ ഓടി കളിക്കുന്നുണ്ടാവും.
ഉണ്ടാവും, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഇല്ല, ഞങ്ങൾ അവിടെ ഒരു ഞങ്ങൾ റൂമിലേക്ക് പോകുമ്പോഴാണ് കണ്ടത്. റൂം ഞങ്ങൾ തപ്പി നടക്കായിരുന്നു.
എനിക്ക് രണ്ട് മോ രണ്ട് മക്കളുണ്ട്.
നോക്കാം, പോയിട്ട് വരാം. ഓക്കെ. എല്ലാവരും കണ്ടാ സംസാരിക്കും കേട്ടോ. ഇവിടെ നമ്മൾ കപ്പലിൽ നിന്നൊക്കെ കണ്ട ആൾക്കാരാണത്. എല്ലാവരും സംസാരിച്ചിട്ട് പോവുള്ളൂ. അത് ഇവിടുത്തെ ഒരു വേറൊരു കൾച്ചറല്ലേ.
കടിക്കുന്നത്
എന്താ അതിനെ പിടിക്കോ?
ആടെ അതിന് തൊളൊക്കെ തൊള്ളോക്കാ.
അവൻ്റെ പൊന്നോ.
അവിടെ ഒന്നും പ്രശ്നമില്ല, തൊണ്ട ചോദിക്കോ മതിന്
ഇങ്ങോട്ട് മേലേക്ക് വരുവോ?
ഓ ഫുള്ള് കുത്തിന് എന്നെ ചോരയിപ്പോ ഇതിന് സ്മെല്ലടിക്കുന്ന കാണാം.
മാറി.
എങ്ങനെ?
എന്താ മലിഞ്ഞ് മലിഞ്ഞ് മറ്റേ മീന് പല്ലൊക്കെ അപാര.
എടാ എടാ എടാ, എടാ, ഡേഞ്ചറടാ. ഈ നായ്ക്കളെ തൊള്ള മാതിരി.
എവിടെ സാധനം?
ഇങ്ങോട്ട് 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 പോ, ഇവിടെ നേരെ കാണുള്ളൂ.
ഇതാണ് മീൻ.